ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗേസ്.
അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ജുമാ മുബാറക്ക് പറയണ. നമ്മുടെ പുണ്യ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിവസമാണിന്ന്. അപ്പോൾ എല്ലാവർക്കും ജുമാ മുബാറക്കൊക്കെ നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ ആരംഭിക്കുകയാണ്. ഗെയ്സ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു ചക്കരയുടെ ഫാമിലി എല്ലാവരും നമ്മുടെ വീട്ടിലാണുള്ളത് അല്ലേ?
Yeah.
ചക്കരയുടെ മുഖത്ത് അതിൻ്റെ 14-ാം പുഞ്ചിരി വിടർന്നിങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണ് മക്കളെ. ഉമ്മ വന്നതിൻ്റെ സന്തോഷാവൂലേ?
പിന്നല്ല.
ആ പിന്നല്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഉമ്മയൊക്കെ എവിടെയെന്ന്. അപ്പൊ ഉമ്മയെ, അളിയനെ, സിനു കുട്ടി എല്ലാവരും ഉണ്ട്. എല്ലാവരെയും കാണിച്ചു തരാം.
എല്ലാരും ഉണ്ട്. കുട്ടിയൊക്കെ ഉറങ്ങിക്കണു.
കുട്ടി ഉറങ്ങിയിട്ടുണ്ട്. അപ്പൊ ബാക്കി എല്ലാവരും ഉണ്ടല്ലേ? ചക്കര എന്താ സന്തോഷമായി എനിക്ക്?
ശരി.
ഹാപ്പിയായി? Are you happy now?
Yeah, of course.
Yes or no?
Of course.
Of course. Okay. അപ്പോൾ ചക്കരയുടെ ഉണ്ട്. പക്ഷെ എന്തെന്നൊക്കെ പറഞ്ഞാലും ചക്കരക്ക് ഈ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ അനുവാദമില്ല അല്ലേ?
അതെ.
ഉള്ള റെസ്റ്റാണ് ഇല്ലേ ചക്കരെ? ഇങ്ങനെ ഇരിക്കണത് തന്നെ വലിയ കാര്യമാണല്ലേ.
ഞാൻ ഇപ്പൊ ഇങ്ങനെ ഇരിക്കൊന്നല്ല, ഞാൻ ബാത്റൂം പോയി വന്നതാണ്.
കൂടുതലും
അപ്പൊ ഇങ്ങനെ ഇരിക്കാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇരുത്തുമല്ല.
ബാത്റൂമിൽ പോയിട്ടിപ്പോൾ വന്നതുള്ളൂ. കൂടുതലും എന്താ ഇതൊക്കെ ഈ പിന്നെ ഈ തലങ്ങണിൻ്റെ ഈ പാവക്കുട്ടീൻ്റെ ഇടയിൽ ഉറക്കം തന്നെ, കിടക്കൽ തന്നെ.
ഇതിന്റെ ഉള്ളിൽ തന്നെ.
ഉറങ്ങുമൊന്നുമില്ല, വെറുതെ കിടക്കുക തന്നെ, റെസ്റ്റ് തന്നെ. ഓക്കെ. പിന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ചക്കര നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മൊബൈൽ അധികം ഉപയോഗിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മൊബൈല് ആവശ്യത്തിന് മാത്രം എടുക്കുക, എന്നിട്ട് അത് മാറ്റി വെക്കണം കേട്ടോ.
മൊബൈൽ ഇന്നലെ ഞാൻ വിളിക്കുമ്പോ പള്ളേല് വെച്ചുന്നേ ഉള്ളൂ. കാരണം എന്താ വെച്ചാ ഇന്നലെ അല്ല, മൊബൈൽ അത് അവിടെ എവിടെ കിടന്നു, അതിന്റെ അപ്പുറത്താ കിടന്നു.
ആ അവിടെ വെച്ചാൽ മതി. അപ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ ഓരോരുത്തരും നമുക്ക് പറഞ്ഞു തരണം. അപ്പോൾ നമ്മളത് ഉറപ്പായിട്ടത് കേൾക്കണം.
അല്ല, എന്താ അറിയില്ല, റേഡിയേഷന്റെ പ്രശ്നമുള്ളത്. ഞാൻ അങ്ങനെ വയറിന്റെ അവിടെ ഒന്നും വെക്കലില്ല മൊബൈൽ.
വെക്കില്ല വെക്കില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ.
പിന്നെ ഇന്നലെ നമ്മള് ഫോൺ കോൾ ചെയ്തപ്പോ വീഡിയോയിൽ കാണാൻ വേണ്ടിട്ട് അങ്ങനെ അങ്ങനെ വെച്ചാണ് ഞാൻ.
ആ അങ്ങനെ വെച്ചതാണല്ലേ? ഓക്കെ, അങ്ങനെ വെച്ചതിൽ കണ്ടതാണ്.
ശരിക്കും പറഞ്ഞാ മൊബൈൽ അവിടെ വയറിന്റെ അവിടെ അങ്ങനെ വെക്കാറേ ഇല്ല.
ഇല്ല, അപ്പോൾ ഇങ്ങനെ കോൾ ചെയ്തതിന് ശേഷം വെച്ചാണ്,
പിന്നെ പറഞ്ഞാ നിങ്ങക്ക് കാണണ്ടേന്നുള്ളൊരു മട്ടിന് അങ്ങനെ വെച്ചതാണ്.
വെച്ചതാണല്ലേ? ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അതേപോലെ തന്നെ ഇതാ നമ്മുടെ റൂമിലൊരു തൊട്ടിൽ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ തൊട്ടിൽ ഇനിയിപ്പോൾ നമുക്കാണ് കെട്ടിയത്, ഇനി ആർക്കാ എത്ര പെട്ടെന്ന് നിങ്ങളെ തൊട്ടിലെ കെട്ടിയോന്ന് ചോദിക്കും. ഒരിക്കലും അല്ല മക്കളെ, ഇത് നമ്മുടെ അലക്കുട്ടിക്ക് കെട്ടിയതാണ്.
അലമോൾക്ക് കെട്ടിയതാണ്.
അപ്പോൾ അവളവിടെ ബെഡിലാണ് ഉറങ്ങി, അതിലെ കുട്ടിയില്ല.
അതിലല്ല സംഭവം എന്താ വെച്ചാ കയറുണ്ടായിരുന്നില്ല. അപ്പൊ വാപ്പ ഇപ്പൊ കയറ് എവിടുന്ന് എടുത്തു കൊടുന്നിക്കാണ്.
കയറൂടെ ഉള്ളത് അപ്പോൾ എടുത്തോണ്ട് വന്നിട്ട് അതാ നോക്കാം, റൂമിൽ തൊട്ടിൽ കെട്ടിയെടുക്കാണ്.
അപ്പോഴത്തേനും ഓള് കടന്നുറങ്ങി. ഇനിയിപ്പൊ ഉറങ്ങണെങ്കി ഇതിൽ കൊടുന്ന്
ഓ അപ്പോൾ നമ്മളെ റൂമിൽ ആദ്യത്തെ തൊട്ടിൽ കെട്ടിയിൽ കിടക്കാനുള്ള യോഗ അലമോളിക്കല്ലേ?
അതെ,
അലമോളിക്കാണ്, നമ്മുടെ കുട്ടിക്കല്ല കേട്ടോ, അലമോളിക്ക് അതിനുള്ള ഭാഗ്യം കിട്ടിയത്. ഓക്കെ, ഏതായാലും അപ്പോൾ തൊട്ടിലൊക്കെ ഇവിടുന്ന് കെട്ടിയിട്ടുണ്ട്. പക്ഷെ ഓളുടെ ബെഡിലാണ് ഉറങ്ങുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ ഇനി ഉമ്മാനെ അപ്പാനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, എൻ്റെ ഉമ്മാനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, നമ്മുടെ ആചറമ്മാനെയൊക്കെ.
ഞാൻ അപ്പോഴത്തേക്കും കിടക്കട്ടെ.
ആ എപ്പോഴത്തേക്ക് കിടന്നു. അപ്പോൾ വെള്ളിയാഴ്ചയാണ്, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുളിച്ചിട്ട് പള്ളിയിൽ പോകണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഓക്കെ, ഉമ്മേ ഇപ്പം എല്ലാവരും എന്താ ഇവിടെ ഉണ്ട്. അപ്പോൾ ഉമ്മമാർ രണ്ടാളും ഇവിടെ ഉണ്ട്. എന്തൊക്കെയോ കാര്യമായിട്ട് വർത്താനത്തിലാണ്. എന്തൊക്കെയോ വിശേഷങ്ങൾ അറിയണ്.
പാലക്കാട്ടെ വർത്താനം ഉമ്മച്ചി കൊല്ലത്തെ വർത്താനം.
പാലക്കാട്ടത്തെ അമ്മ, ആ പാലക്കാടുള്ള അമ്മ കൊല്ലത്തെ അമ്മനോട് വിശേഷങ്ങൾ പറയുന്നുണ്ട്. പിന്നെ കൊല്ലത്തമ്മ പാലക്കാട്ടത്തുള്ള അമ്മനോട് വിശേഷങ്ങൾ പറയുന്നുണ്ട്. വാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്. വാപ്പ ഇവരോടൊപ്പം കാര്യം പറയുന്നേ നാട്ടിലെ വിശേഷങ്ങൾ.
നാട്ടിലെ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. കുടിയിരിപ്പിന്
അന്ന് കണ്ടേ ഉള്ളൂ അല്ലേ? ഇപ്പോഴേ കാണുന്നത്. ഇനി ഒന്നുകൂടി സർപ്രൈസ് ആയിട്ട് വരാൻ താല്പര്യം ഉണ്ടോ ഉമ്മാക്ക്?
ഒരിക്കലും.
ഒറ്റക്ക് വരും.
ഒറ്റക്ക് വരും. എന്നാലും കറക്റ്റ് സർപ്രൈസ് ആവും. അങ്ങനെ വരികയാണെങ്കിൽ കറക്റ്റ് സർപ്രൈസ് ആവും.
ഇവിടെ വന്ന് വിളിച്ചുള്ളൂ, അപ്പോഴല്ലേ.
അങ്ങനെ സർപ്രൈസ്, എന്നാലും സർപ്രൈസ് ആയിട്ടുള്ളൊരു കളിയില്ല. ആ മോനെ, സർപ്രൈസ് ആയിട്ടുള്ളൊരു കളിയില്ല എന്നിട്ട് ഉമ്മ പറയണേ. എന്നിട്ട് എന്തൊക്കെ?
അടുത്ത പ്രാവശ്യം വൈകുന്നേരം ബാക്കിയുള്ള വീഴുന്നതാണ്.
അതിലാണ് ആ സർപ്രൈസ് പൊളിയണതില്ലേ?
അല്ലെങ്കിൽ രാത്രിയാണ് വീഡിയോ.
ഇത്ര ദൂരെ ആവുമ്പോ നമുക്ക് സർപ്രൈസ് വരാൻ പറ്റില്ല.
സർപ്രൈസ് വരാൻ പറ്റൂല.
മലപ്പുറം ഇവിടെയൊക്കെ ആണെങ്കിൽ ഞങ്ങളെ
അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ റെയിൽവേ സ്റ്റേഷൻ അടുത്തായിരിക്കണം വീട്, ഇല്ലേ? എന്നാ നടക്കും.
സൗഫിക്ക് പറ്റും.
ആ, അവർക്ക് പറ്റും. കാരണം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തല്ലേ വീട്, അവർക്ക് കിടക്കും. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായാലും നമ്മളെ വിളിക്കേണ്ടി എന്തെങ്കിലും വരും.
പിടിച്ചിട്ട് ഒരു അരമണിക്കൂർ മതി സൗഫിക്ക്. ഇത് പറ്റില്ല.
ഇത് അരമണിക്കൂറിൽ നിർത്തൂല.
ഒരു മണിക്കൂർ കൊണ്ട്.
അല്ല, ഞങ്ങള് അവിടുന്ന് അല്ലേ, ഓട്ടോറിക്ഷ പിടിച്ച്
ഓട്ടോറിക്ഷയിൽ നിർത്തൂല.
കാറിലാണെങ്കിൽ ഒരു മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂർ.
ഒന്നേകാൽ മണിക്കൂർ.
പക്ഷെ ഇന്നലെ പെട്ടു.
അളി എന്താ ഇവിടെ ഉണ്ട്? അളിയാ, എന്താ പാട്?
നമ്മള്
ഏ, ആ പള്ളി പോ. 12:50 ആവണം. ഒന്നരക്ക് അവിടെ നിസ്കാരം. ഇവിടെ ഒന്നരക്കാ. 1:30, 1:35-ഒക്കെ അവിടെ തുടങ്ങാൻ. ആ,
അവിടെ അല്ലേ?
ഒന്നേലോ കഴിയോ?
തൃക്കടിയിൽ ഒരു മണിയാകുമ്പോഴത്തേക്ക് കഴിയും.
ഇവിടെ 1:35-ഒക്കെ ആവും.
വലിയ പള്ളിക്ക് മാത്രമാണ് 2 മണിയാവും.
ആ.
പിന്നെ എല്ലായിടത്തും ദിക്റോടും.
ആ, ഇവിടെ ഏകദേശം ഒരു 1:35-ഒക്കെ തുടങ്ങുള്ളൂ. 1:30, 1:35-ഒക്കെ തുടങ്ങുള്ളൂ. അല്ല, എന്താ അവിടുത്തെ ചൂട് പാട്? ഇവിടെയാണോ അവിടെയാണോ ചൂട്?
നമ്മളവിടെ കൂടുതൽ.
അവിടെ കൂടുതലല്ലേ?
പാലക്കാടല്ലേ ചൂട് കൂടുതലാണ്.
കൂടുതലാണ്. ഇവിടെ എന്നാല് പൊതു റൂഫ് ഉള്ളതുകൊണ്ടാണ് ഇത്രയും ചൂട് കുറവ്.
പറയും പാലക്കാട്.
ഇപ്പോഴത്തെ ചൂടാ കാണിക്കുന്നത് വീട്ടിനുള്ളിൽ.
ഇപ്പൊ ഉണ്ടോ അതിൽ കാണിക്കണ ആ 30?
ആയിരിക്കും.
പുറത്ത് 35-ഒക്കെ ഉണ്ടാവും.
നമ്മളവിടെ മിനിമം 40, 40.
ഓ.
പുറത്ത്.
ഇവിടെ ചൂടാണ്.
സഹിക്കത്തില്ല.
42 എന്നൊക്കെ എവിടെ ഗൾഫിലെ ലെവലായി.
ആ കല്ലില്ല, കല്ലും കോഴിമുട്ട വാർന്ന ഞങ്ങൾക്ക് ആംപ്ലേറ്റ്.
ഗ്യാസ് വേണ്ട, ഓംലേറ്റ് അടിക്കാൻ വേണ്ടി.
വേണ്ട.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. സിനു ഇവിടെ ഇവിടെ അടുത്തന്നെ, ഇവിടെ അടുത്തന്നെ.
അടുത്തടുത്ത് തോന്നിയാണ്.
സിനു കിടക്കണ് ആ റൂമില് കുട്ടി ഉറങ്ങാണ്.
അതിനകത്ത്.
ആ ഓക്കെ, കുട്ടീനെ ഉറക്കാണല്ലേ?
ഇതാ മറ്റേ സംഭവം ഇത്.
ഏത്?
പൈസ
ആ അതന്നെ, ഈ സാധനല്ലേ?
അതിപ്പോ ഓൺലൈനിൽ വാങ്ങിയ.
ഓൺലൈനിൽ വാങ്ങിയതാ. ചക്കര വാങ്ങിയല്ലേ? ചക്കരക്ക് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ഇത് പൈസ ഇടുന്നത് നിങ്ങൾ വാങ്ങിയതാണല്ലേ?
ഞാൻ വാങ്ങിയത്.
ഈ പൈസ ഇടാണെന്നുണ്ടെങ്കിൽ അവസാനം 1 ലക്ഷം.
1 ലക്ഷം രൂപ വരും. അതെങ്ങനെ അറിയോ? ഇവിടെ എഴുതിയിട്ടുണ്ടാവും 500, 200, 500, 100-ഒക്കെ എഴുതിയിട്ടുണ്ടാവും.
ഇത് 1 ലക്ഷം രൂപ ഒരു കൊള്ളു.
ചക്കരയ്ക്ക് വേണ്ടി വാങ്ങിയാണ്.
അല്ല, വലിയ വലിയ എമൗണ്ടുകളൊക്കെ ഉണ്ടല്ലോ, അവിടെ കൊള്ളുണ്ടാവും.
തന്റെ പൈസ തരുമോ ഒരു ലക്ഷം?
തന്നെ പൈസ ഉണ്ടെങ്കിൽ പല ഉണ്ടെങ്കിൽ പിന്നെ കൊള്ളല്ലോ.
500-ഒക്കെ ഇടണോ? 500 ഇടണോ?
500, 200, 300 അങ്ങനെ.
ആ, ഇട്ട് കൊടുക്കണോ?
എന്നിട്ട്
നമ്മൾ ഓരോ പൈസ ഇടുമ്പോഴും അതിലിങ്ങനെ വെട്ടി കൊടുക്കണം. ഇപ്പൊ 100, 200-ഒക്കെ ഉണ്ടാവും.
അത്രയും തുക ഇടുമ്പോ 1 ലക്ഷം രൂപ.
കള്ളന്മാർക്ക് ഇതോട്ടിട്ട് പോയാ.
കള്ളന്മാരുണ്ടോയാ കിട്ടലാണിത്.
ഇട്ടുകൂടാ പൈസ.
ഇട്ടില്ല, മേടിച്ചതേ ഉള്ളു.
ഇട്ടില്ല, മേടിച്ചോടെ വെച്ചിട്ടുണ്ട്, തുടങ്ങിയില്ല ഓണു.
അത് ശരി. ചന്തത്തിനോ?
ആ
ഞങ്ങളോട് ഇട്ടിട്ടുണ്ട് പറഞ്ഞിട്ട്.
എന്നാലേ റെഡി ആയിക്കോ, പള്ളി പോള നോക്കാം നമുക്ക്. അപ്പൊ കുളിച്ച് പാപ്പ കുളിച്ചില്ലല്ലോ?
ഓ, ഞാൻ കുളിക്കാൻ പോകുന്നു.
ആ അപ്പൊ എന്നാ കുളിച്ച് റെഡി ആയിക്കോ, പള്ളിലോട്ട് പോവാം. ഓക്കെ ഗെയ്സ്, അങ്ങനെ എല്ലാവരും ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ സിനുവും കുട്ടിയും പറഞ്ഞല്ലോ ഉള്ളിൽ കുട്ടീനെ ഉറക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇനി അങ്ങോട്ടുള്ള വീഡിയോസിലൊക്കെ ഉണ്ടാവും ഇവർ. എന്തായാലും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും, നമ്മളെ കൂടെ ഇവിടെ ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കാണിക്കാനൊക്കെ പോകണമെന്നുണ്ട്. നമ്മളോട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരെ അവിടെയൊക്കെ ഒന്ന് പോയി കണ്ട് കാണിക്കണം, കറക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ വന്നിട്ട്. പിന്നെ ചക്കരയുടെ ഫാമിലി ഇപ്പോൾ എല്ലാവരും വന്നു. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പ മാത്രം പിന്നെ ഇങ്ങോട്ട് കല്യാണത്തിന് ശേഷം വരാൻ കഴിഞ്ഞില്ല. അത് മാത്രമാണ് നമുക്കുള്ളൊരു ഇത് വിഷമം എന്ന് പറയണത്. കാരണം അതിനുള്ളിൽ തന്നെ മരണപ്പെട്ടു, കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഏതായാലും വാപ്പാക്ക് ഈ ഒരു റമദാൻ മാസത്തിൻ്റെ ഒരു ബറക്കത്തൊക്കെ കൊണ്ടിട്ട് ഖബറൊക്കെ വിശാലമാക്കി കൊടുക്കട്ടെ, പാവങ്ങളൊക്കെ പുറത്തു കൊടുക്കട്ടെ. അപ്പോൾ നമ്മളിൽ നിന്നും നിങ്ങളിൽ നിന്നൊക്കെ വിട്ടുപിരിഞ്ഞ ആൾക്കാർക്കൊക്കെ ഈ ഒരു റമദാൻ മാസത്തിൻ്റെ പോരിശൊക്കെ കൊണ്ടെല്ലാം അങ്ങനെ തന്നെ ആവട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുകയാണ് ആത്മാർത്ഥമായിട്ട്. അപ്പോൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ അലമോൾക്ക് ചെറിയൊരു ജലദോഷമുണ്ട്. അപ്പോൾ ഞാനവരോട് ചോദിച്ചു ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിച്ചു. ഇവിടെ അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ, നമ്മുടെ ചക്കരയെ കാണിക്കുന്ന ഒരു ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അവിടെ തന്നെ പീഡിയാട്രീഷ്യനൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി കാണിച്ചിരുന്നെങ്കിൽ കുറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും പള്ളിയിൽ പോയിട്ട് ഒന്ന് നോക്കാമല്ലോ, എന്നുണ്ടെങ്കിൽ നാളെ പോകുന്ന പറഞ്ഞിരിക്കണേ. അപ്പോൾ ഏതായാലും അതൊന്ന് നമുക്ക് നോക്കി നോക്കാനുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടെ കാര്യങ്ങൾ. പിന്നെ ചൂടിൻ്റെത് കേട്ടോ, നല്ല ചൂടുണ്ട്. അപ്പോൾ ഒന്ന് നമുക്ക് പുറത്ത് ചെറിയൊരു മന്ദാരം പോലത്തെ ഒരു കാലാവസ്ഥ കാണുന്നുണ്ട് കണ്ടോ, നിങ്ങൾ വേക്കണം മനസ്സിലാവില്ല. എങ്കിൽ നേരത്തെ നല്ല വെയിൽ വരാനുള്ളതാണ്. സമയം 12 1 മണി ആവുകയാണ്. അപ്പോൾ ഈ നേരത്തെ ശരിക്കും ഇങ്ങനെയല്ല ഇവിടെ ഉണ്ടാവല്. പക്ഷേ ഇപ്പോൾ എന്താണെന്നറിയില്ല, ചെറിയൊരു വെയിൽ കുറവുണ്ട്. ഏതായാലും അതന്നെ നല്ലത്. നമ്മുടെ നോമ്പ് നോക്കണവർക്കും പിന്നെ നോമ്പുള്ളവർക്കൊക്കെ അത് തന്നെ ഏറ്റവും നല്ല കാര്യം. ഈ ഒരു പിന്നെ റമദാൻ മാസത്തിൽ ചൂട് എന്ന് പറയുന്നത് നല്ല ചൂട് തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അവർ പറഞ്ഞിട്ടില്ല, അവരുടെ നാട്ടിലൊക്കെ 40 ഉള്ളത്. അത് വെച്ച് നോക്കണമെങ്കിൽ നമുക്ക് പിന്നും പ്രശ്നമില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ചൂട് ഭേദമുണ്ട്, ചൂടിനൊരു കമ്മിയുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഞാനും പോയി കുളിച്ച് റെഡിയായിട്ടൊക്കെ പള്ളിയിലോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. പോവാ എന്നാല്, റെഡിയായില്ലേ? ഓക്കെ ഗീസ്, ഇനി പള്ളിയിലോട്ട് പോവാണ് കേട്ടോ. പോവാ. കേറിക്കോ. അങ്ങനെ നമ്മൾ പള്ളിയെത്തി.
ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അളിയനും പേക്കഥ ഉള്ളിലോട്ട് പോയി. ഉമ്മയൊക്കെ ഉള്ളിലുണ്ടാവും, എല്ലാവരും ഉള്ളിലുണ്ടാവും. എന്താണ് വർത്തമാനങ്ങൾ കഴിഞ്ഞില്ല?
അത് കഴിയൂല.
ഇത് പഠിക്കണുണ്ടോ?
എന്നെ പറ്റിയാ പറയണ ഇവിടെ രണ്ടാളും കൂടി ചേർന്നിട്ട്.
ഓ,
ഉമ്മ എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞു അമ്മ നിങ്ങളോട്?
ആ,
എന്താ അറിഞ്ഞെന്ന് എന്നെ പറ്റിയിട്ട്?
ഇത് കുരുട്ടനാണ്.
എന്ത് കുരുടനോ?
കുരുട്ടൻ.
ഇത്ര ഉയരുള്ള എന്നെ കണ്ടിട്ട് കുരുടനെന്നോ? രണ്ടാളും കൂടി സൊറ പറഞ്ഞിരിക്കാണ് മക്കളെ. നോമ്പാണ് കേട്ടോ, കുറ്റം പറയരുത്, നോമ്പ് ശരിയാവൂല.
ആരെയും കുറ്റമൊന്നും പറഞ്ഞില്ല അമ്മ.
കുറ്റൊന്നും പറഞ്ഞില്ല. എന്തിനാ കുറ്റം പറയണ്ട്?
ഉള്ള കാര്യമേ അറിയുള്ളൂ, കുറ്റം പറയും.
ഉള്ള കാര്യം അറിഞ്ഞിട്ടുള്ളൂ.
ദോഷം പൊറുക്കും, ദോഷം പൊറുക്കുന്നു.
ആര് ദിവസം പൊറുക്കുന്നോ? മഴ ഉണ്ടാവും കേട്ടോ ഒന്ന്.
അതിന് മഴക്കാറ് കയറി നല്ല ചൂട്.
നല്ല ചൂട്, നല്ല ചൂട്.
ചൂടുണ്ട്, അടിപൊളി ചൂടുന്ന്.
പുറത്തിറങ്ങി എന്തിന്റെ ചൂടാ?
പള്ളിയിൽ നിസ്കരിച്ചിട്ട് ചെരുപ്പ് നോക്കണു, ചെരുപ്പ് എടുത്ത നേരം ചെരുപ്പൊക്കെ പഴുത്തു.
പൊള്ളി.
ഏ,
അമ്മാതിരി ചൂട്, അടിപൊളി ചൂടായിരുന്നു.
അവിടെ നിങ്ങളെ പള്ളിയിൽ ഏസിയാ?
AC തന്നെ, ഫുൾ AC-യാ.
എന്താ പള്ളിക്കാരൊക്കെ ഏസി വെച്ചിരിക്കുന്നു?
ഈ ചൂടല്ലേ, ഇത്ര ആൾക്കാർ ഒരുമിച്ച് നിസ്കരിക്കാൻ കഴിയുമ്പോഴേ.
തുളക്കുഴി പള്ളിയിലില്ലെന്ന് തോന്നണല്ലേ?
തൊളക്കുഴിയിലുണ്ടല്ലോ ഇപ്പൊ വെച്ചല്ലോ, ഇപ്പൊ വെച്ചെന്ന് തോന്നുന്നു.
ഉണ്ടാ?
ഒരു എല്ലായിടത്തും ഉണ്ട്.
വെച്ചില്ല.
വെച്ചിട്ടില്ല, വെച്ചിട്ടില്ല.
വെച്ചില്ല.
നിസ്കരിക്കുമ്പോ ആൾക്കാർ ഉറങ്ങിപ്പോവും. ഏസി തണുപ്പല്ലേ.
ആ അല്ല, ഇപ്പോഴത്തെ ഒന്നാമത്തെ കാര്യം ഇത്ര ചൂട്, പിന്നെന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാർ ഒന്നായിട്ട് ഇരിക്കുമ്പോ ചൂട് താങ്ങാൻ പറ്റൂലല്ലോ, നോമ്പും കൂടെ അല്ലേ. എസി ഇപ്പോഴും എനിക്കൊണ്ട് മൂന്നോ നാലോ എസി പുതിയത് വെച്ചെന്ന് തോന്നുന്നു. പുറത്തെ ബോക്സ് ഇരുന്നുണ്ടല്ലേ, എസി വെച്ചിട്ടുണ്ട്.
ഓ, പുറത്തിറങ്ങിയപ്പോ ചെരുപ്പെല്ലാം പൊള്ളിപ്പോയി, അത്ര ചൂട്.
ആണ് ഞാൻ പറഞ്ഞത്, നല്ല ചൂടായിരുന്നു.
നൗഫല് മക്കളെ, അതിനകത്ത് AC ഇട്ടൂടെ കയറി കിടക്ക.
ഉണ്ട്, അതാ ഉണ്ട് റൂമില്. ആ ഏസ് അങ്ങനെ AC ഒക്കെ ഇട്ട് എല്ലാവരും ഒന്ന് മയങ്ങാണ്. നല്ല പിന്നെ ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും എല്ലാവരും ഒന്ന് മയങ്ങി നീക്കാണ്. അപ്പോൾ നമ്മുടെ നോമ്പൊക്കെ തുറക്കുന്ന നേരമാകും. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.